എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടോ ബാക്കിൽ കിടക്കുന്ന വാഹനം അർബാനിയാണ്. അത് ചോയ്സ് ഹോൾഡേഴ്സ് പിറവം പെരുവേലുള്ള വണ്ടിയാട്ടോ. കാരണം ഇന്നിപ്പോൾ നമ്മളതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് നമ്മൾ ഇന്നിപ്പോൾ എയർപോർട്ട് റോട്ടിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നതാണ്. കാരണം വെച്ചാൽ അതിന് വേണ്ട രീതിയിലുള്ള അത്യാവശ്യമുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് റെഡിയായി സെറ്റപ്പായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് ചെയ്തിരിക്കുന്ന വിശേഷങ്ങളും അതേപോലെ തന്നെ നമ്മൾ അന്ന് പരിചയപ്പെട്ട ഒരാളുടെ കുറവുണ്ട്, പക്ഷെ രണ്ടുപേര് വന്നിട്ടുണ്ട് വണ്ടി കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമുക്ക് അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ചോയ്സ് ഹോൾഡേഴ്സ് എന്ന് പറയുന്ന Urbania K L thirty six L മൂവായിരത്തി നാനൂറ് നമ്പർ തന്നെ അവർ ബുക്ക് ചെയ്ത് വാങ്ങിച്ചിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ചോയ്സ് ഹോൾഡേഴ്സ് നിങ്ങൾ ഇവിടെ കാണുന്നുണ്ട് കണ്ടോ, ചെറിയ രീതിയിൽ നമ്മൾ ഗ്ലാസിൻ്റെ സൈഡിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് ചോയ്സ് ഹോൾഡേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതുണ്ടോ അത്യാവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് കാരിയർ ഇപ്പോൾ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു മാസം കഴിഞ്ഞിട്ട് ആണ് അവരെന്തായാലും കാരിയറും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വണ്ടിയുടെ ഫുള്ള് വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ തീർത്തിരിക്കുകയാണ്. ഇതുണ്ടോ വണ്ടി ഇപ്പോൾ കിടക്കുന്നത് നമ്മുടെ എയർപോർട്ട് റോട്ടിലാണ്. അതാണ് ടാറിട്ട നല്ല രസമായ സ്ഥലത്താണ് നമ്മൾ വണ്ടി ഇട്ടിരിക്കുന്നത്. അതേപോലെ അതിനുള്ളിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, അതിലെ കർട്ടൻ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ള ജസ്റ്റ് നിങ്ങളെ പരിചയം. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ലോഗോയും കാര്യങ്ങളെല്ലാം സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് തന്നെയാണ് വണ്ടി പണിതിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ അതേപോലെ തന്നെ അവരുടെ മൊബൈൽ നമ്പർ ആട്ടോ. ഇതുണ്ടോ ചോയ്സ് ഹോൾഡേഴ്സ് പെരുവ. പെരുവ എന്ന് പറയുന്നത് പിറവത്താണ്. അപ്പോൾ ഇതാണ് മൊബൈൽ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, താല്പര്യം എന്ന് പറഞ്ഞാൽ വണ്ടി മേടിക്കാനല്ല കേട്ടോ, ഈ വണ്ടിക്ക് എന്തെങ്കിലും ഓട്ടങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ, അതേപോലെ തന്നെ കോട്ടയം, പിറവം, ചോറ്റാനിക്കര അങ്ങനെയുള്ള ആ ഏരിയയിലൊക്കെ ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് ഈ മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇതിലുള്ള വർക്കുകൾ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെല്ലാം നിങ്ങൾ ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. സൈഡിലാണെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന വ്യൂ ആട്ടത് അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പൈപ്പുകൾ കാര്യങ്ങൾ സ്റ്റീലിൻ്റെ പൈപ്പാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റീൽ ബോൾട്ട് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള ബോൾട്ടുകൾ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്താൽ തുരുമ്പെടുക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒന്ന് രണ്ട് വണ്ടിയിൽ നമ്മൾ ആദ്യം ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി ഇപ്പോൾ നമ്മൾ സ്റ്റീൽ ബോൾട്ടും അതേപോലെ സ്റ്റീലിൻ്റെ റിബേറ്റ് നെട്ടും കാര്യങ്ങളെല്ലാമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ ഇപ്പോൾ ഡിക്കി ഡോർ നമുക്കിങ്ങനെ അടക്കാം. ഈ ഡിക്കി ഡോറിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിക്കി ഡോർ നമ്മളിപ്പോൾ ഇത് ആദ്യം നമ്മൾ ഈ ഡോർ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ഡോർ നമ്മൾ ആദ്യം അടച്ചിട്ട് മറ്റേത് അടച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ സൈഡിൽ മുട്ടിയിട്ട് അതിൻ്റെ ലോക്ക് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, റൈറ്റ് സൈഡ് ഡോറ് ആദ്യം അടക്കുക. അർബാനിയുടെ ഡോർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലെ ഡോറ് നമ്മൾ ആദ്യം അടക്കുക, അത് കഴിഞ്ഞിട്ട് വേണം ഇടത്തെ സൈഡിലെ ഡോർ അടക്കാനായിട്ട്. ഉള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതല്ലോ ഇതാണ് നമ്മൾ സ്ലൈഡിങ് ഡോറ്. സ്ലൈഡിങ് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറുമ്പോൾ മെയിനായിട്ട് തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഇതുണ്ട്, ഇത് വളരെ ഉപകാരമുള്ളൊരു സാധനമാണ്. കാരണം ഇതൊരു കൺസോൾ ബോക്സാണ്, നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു കൺസോൾ ബോക്സാണ്. അതിന് ഹാൻഡ് റെസ്റ്റ്, രണ്ട് സൈഡിൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ബ്ലാക്കാണ്, ബ്ലാക്ക് രീതിയിലുള്ള സംഭവമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്പീക്കറാണെന്നുണ്ടെങ്കിൽ പയനിയറിൻ്റെ ചാമ്പ്യൻ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സ്പീക്കറാണ്. ഒരെണ്ണം നമ്മൾ ഈ റൈറ്റ് സൈഡ് ബെർത്തിൻ്റെ മൂലക്കും അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ബെർത്തിൻ്റെ ഈ ഒരു മൂലക്കുമായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ചാമ്പ്യൻ സീരീസ് ആകുമ്പോൾ നമ്മൾ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല പാട്ട് കേൾക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പാട്ട് കേൾക്കാൻ നല്ല ക്ലാരിറ്റിയാണ്.
അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഹെഡ് റെസ്റ്റ് കവറാട്ടോ. വൈറ്റ് ഹെഡ് റെസ്റ്റ് തുണിയുടെ കവറാണ്. അതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വണ്ടി യാത്ര പോകുമ്പോൾ അത്യാവശ്യം യാത്രക്കാർക്ക് വേണ്ട വിധത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്റ്റീരിയോ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കെൻവുഡിൻ്റെ കമ്പനി വരുന്ന സ്റ്റീരിയോ തന്നെയാണ് ഇതല്ലോ. കമ്പനി വരുന്ന സ്റ്റീരിയോ തന്നെയാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. കാരണം അതിനകത്ത് അത്യാവശ്യം അതിൻ്റെ വോക്കലൊക്കെ നല്ല ഇതായിട്ട് കേൾക്കാനായിട്ട്. അതിന് ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടി വിയുടെ റിമോട്ട് കാര്യങ്ങളല്ലാണ്ട് ടി വി ക്യാബിൻ എന്ന് പറയുന്നത് ഇതാട്ടോ. അതുപോലെ ഇവിടെ ഒരു മിക്സർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു മിക്സർ കാര്യങ്ങൾ, കാരണം മൈക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മിക്സറും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടി വി ക്യാബിൻ ഇതാണുണ്ടോ, ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ടി വി ക്യാബിൻ. ഇതുണ്ടോ, ഇതിങ്ങനെയാണ്. താഴത്ത് നോക്കുമ്പോൾ ഈ ഒരു ഈ ഒരു വ്യൂ ആയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗ്ലാസ് ലുക്ക് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് പെൻഡ്രൈവിൽ ചെറുതായിട്ട് ഈ ഫിഷൊക്കെ ഓടുന്ന രീതിയിലുള്ള അക്വേറിയം പോലത്തെ സംഭവമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതേപോലെ തന്നെ സിനിമ കാര്യങ്ങളെല്ലാം കാണാം. ഇതുണ്ട്, ഇതാണ് നമ്മൾ ടി വി ക്യാബിൻ ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയുണ്ടോ. ഇതിങ്ങനെ നമ്മൾ ടി വി ക്യാബിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഇരുന്ന് നല്ല ഭംഗിയായിട്ട് ഉണ്ടോ, ഇതേപോലെ ഭംഗിയായിട്ട് ഇവിടെ നിന്ന് ടി വി കണ്ട് യാത്ര ചെയ്യാൻ പറ്റും. കാരണം ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള വണ്ടികൾക്ക് ടി വി ക്യാബിനൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ടി വി ക്യാബിനാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ നമുക്ക് നേരെ തിരിച്ച് മെല്ലെ ഷോക്ക് അബ്സറാട്ടോ ഇതുണ്ടോ, ഇങ്ങനെ മെല്ലെ ഇതുണ്ടോ, ഇങ്ങനെ മേളിലേക്ക് മെല്ലെ അതിങ്ങനെ അടച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത്രയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം എന്തൊക്കെയാണോ ആ വണ്ടിക്ക് അത്യാവശ്യം ഇതേപോലെ യാത്രക്കാർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം സെറ്റപ്പാക്കി റെഡിയാക്കി സെറ്റപ്പാക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൻഡ്രസ്റ്റും അതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർന്നു. അതേപോലെ സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്, ടി വി ക്യാബിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്, സ്പീക്കറിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്, സൗണ്ട് വർക്കുകൾ, അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് റെഡിയാക്കി നമ്മൾ ഇന്നിപ്പോൾ എയർപോർട്ട് റോട്ടിലാട്ടോ നമ്മളിന്നിപ്പോൾ താക്കോൽ ദാനം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അവരിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും അവർ പുറത്ത് നിൽക്കുന്നുണ്ട്, നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതേപോലെ തന്നെ അതുണ്ടോ ഉള്ളിലേക്ക് ഡോറാട്ടോ, ഇതിങ്ങനെ അടക്കാം, അതുണ്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ അടക്കാം. അതേപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഇപ്പോഴത്തെ അർബാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. കാരണം അത്രയ്ക്ക് നല്ല രസമായിട്ടാണ് ഇപ്പോൾ അർബാനിയ ഒരുപാട് നമ്മുടെ റോഡുകളിലേക്ക് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. കാരണം അർബാനിയ അർബാനിയ ഒരു തരംഗമായി മാറിയിരിക്കുകയാണ്. ട്രാവലർ പോലെയൊന്നുമല്ല, ട്രാവലർ എന്ന് പറയുന്നത് ഭയങ്കര വലിപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഇത് അത്യാവശ്യം പതിനേഴ് പേർക്ക് വണ്ടിയിൽ കയറുകയും ചെയ്യാം. ഒതുങ്ങിയ വണ്ടിയാണ്. അന്നൊരു കാണാനാണെങ്കിലും ഒരു നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ എന്തായാലും നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ പൂങ്കുടി എന്ന് കേട്ടോ, പൂങ്കുടി ഫോഴ്സ് കേട്ടോ, പൂങ്കുടി ഫോഴ്സ് ആണ്. അപ്പോൾ നമ്മൾ താക്കോല് കൊടുക്കാനുള്ള പരിപാടിയാണ്. കാരണം നിങ്ങളെല്ലാ കാര്യങ്ങളും ഞാൻ ഈ വണ്ടിയിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നു. അതേപോലെ തന്നെ വണ്ടിയുടെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്, രണ്ടുപേരുണ്ട്. അനീഷേട്ടൻ എപ്പോഴും വിളിക്കണം, അനീഷേട്ടൻ്റെ പേര് എനിക്ക് ഓർമ്മയുണ്ട്. ഈ ചേട്ടൻ്റെ പേര് സത്യം പറഞ്ഞാൽ മറന്നു, അതായത് ഞാൻ ഇപ്പോൾ ചോദിക്കും, പേര് ചോദിക്കും. അപ്പോൾ നമുക്ക് പേര് ചോദിക്കണം. അതേപോലെ താക്കോല് വളരെ സന്തോഷമായിട്ട് നമുക്ക് അവർക്ക് കൊടുക്കണം. കാരണം ഈ വണ്ടി വളരെ ഐശ്വര്യമായിട്ട് നാളെ രാവിലെ ഒരു നല്ലൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അതേപോലെ അനീഷേട്ടാ വേറെ എന്താ പറയാ,
നല്ല നല്ല വർക്കായിരുന്നു. വർക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല
അങ്ങനെയല്ല, സ്പീഡിൽ പറഞ്ഞാൽ ആർക്കൊന്നും മനസ്സിലാവൂല. അങ്ങനെ നോക്കി പറ. ആ പറഞ്ഞോ.
എനിക്ക് ഉം, ഒത്തിരി റിവ്യൂ കണ്ടിട്ടാണ് ഞാനിവിടെ വണ്ടി വണ്ടി കൊണ്ട് കൊടുക്കുന്നത്. നല്ല വർക്കാണ്, വർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഈവൻ കർട്ടൻ വർക്ക്, അതുപോലെ സൗണ്ട് സിസ്റ്റം, മ്യൂസിക് സിസ്റ്റം ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊരു കൺഗ്രാറ്റ്സ്, എഗൈൻ ഒരു കൺഗ്രാറ്റ്സ്.
ഓക്കെ ഓക്കെ അനീഷ് ചേട്ടാ, അപ്പൊ എന്തായാലും വന്നതിലും പരിചയപ്പെടുന്നതിലും വളരെ സന്തോഷം കേട്ടാ.
ഓക്കെ.
അതേപോലെ തന്നെ ചേട്ടൻ്റെ പേര് ഞാൻ മറന്നു.
ഏലിയ ഏലിയ
ഏ ഏലിയാസ് ചേട്ടൻ. ഇത് നമ്മുടെ ഏലിയാസ് ചേട്ടനാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പുള്ളിയുടെ ഫേസിലുള്ള ഒരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? കാരണം എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുള്ളൂ. ഇല്ല, അതൊരു അതൊരു നല്ലൊരു ഇതാണ്. കാരണം എന്താ വെച്ചാൽ എപ്പോഴും വർക്ക്ഷോപ്പിൽ വന്ന ആ സമയം മുതൽ പുള്ളി എന്തൊക്കെ ഇപ്പൊ ബില്ല് കേട്ട സാധാരണ ചിലവരൊക്കെ മുഖം ഒന്ന് ചുളിയും, പക്ഷെ പുള്ളി എപ്പോഴും ചിരിച്ചോണ്ടിരിക്കണേ. കാരണം ഇല്ലേ, ശരിയല്ലേ?
അതെ അതെ, സന്തോഷം.
അപ്പൊ അത് തന്നെ വളരെ സന്തോഷം, പോസിറ്റീവായിട്ടുള്ള ഫേസ് എപ്പോഴും അത് വേണം. വളരെ സന്തോഷമാണ്. അപ്പൊ ഒരു നല്ലൊരു കാര്യത്തിൽ ഇറങ്ങണല്ലോ. അപ്പൊ വളരെ സന്തോഷം കണ്ടല്ലേ ഏലിയാസ് ചേട്ടാ. അപ്പൊ താക്കോല് രണ്ടുപേരും കൂടി മേടിക്കും. താക്കോല് രണ്ടുപേരും കൈ പിടിക്കും. ആ അപ്പൊ ഞാൻ രണ്ടുപേരുടെ അതിലേക്കൂടെ താക്കോല് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. നമ്മള് എന്താ പറയണേ, ഒരു പുതിയൊരു പ്രസ്ഥാനമാണ്. അല്ലാതെ തന്നെ ഞാൻ വണ്ടിയിൽ ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോഴൊക്കെ ഉണ്ടല്ലോ ഏലിയാസിന്റെ മൊബൈൽ അടിച്ചോണ്ടേ ഇരിക്കണേണ്. വണ്ടി കാലിയുണ്ട് അല്ലേ? ആ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു വണ്ടി ഇറങ്ങിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പിറവം, പെരുവ, ചോറ്റാനിക്കര അല്ലേ, കൂത്താട്ടുകുളം, ഏതൊക്കെ ഏരിയ വരും, തലയോലപ്പറമ്പ്, കടത്തുരുത്തി അല്ലേ, അങ്ങനെയുള്ള ഏരിയയിലുള്ളവരെല്ലാവരും വിളിക്കുക.
തലയോലപ്പറമ്പ്, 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 കടുത്തുരുത്തി.
അതേപോലെ തന്നെ ഇപ്പൊ എറണാകുളത്താണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എറണാകുളത്ത് അവർ വന്നൊക്കെ ഓടും, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരികയും ചെയ്യും, കുഴപ്പമില്ലാത്ത ടീമാട്ടോ. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അപ്പൊ നമുക്ക് ഓക്കെ അല്ലേ, ഹാപ്പി അല്ലേ?
ഓക്കെ.
Okay, thank you. Okay, bye.